ആറര മണിക്കൂറിലധികമാണ് രക്ഷാപ്രവർത്തനം നീണ്ടത്. ഒടുവിൽ ബിജുവിനെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് ദാരുണമായ ഒരു ദുരന്തം കൂടി ആ കുടുംബത്തെ തേടിയെത്തിയിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ മണ്ണിടിച്ചിൽ ഭീതി ഒഴിയുന്നില്ല എന്നതാണ്. വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ Adimali ലക്ഷം വീട് ഉന്നതിയിലെ കുടുംബങ്ങൾ വീടുകൾ ഒഴിയുകയാണ്. പലരും വീട് വിട്ട് സാധനങ്ങൾ ബന്ധു വീടുകളിലേക്ക് മാറ്റി. അവരുടെ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നവരെ കെ എസ് ഇ ബിയുടെ ക്വാർട്ടേഴ്സിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ സർക്കാർ താൽക്കാലികമായി തീരുമാനിച്ചിരിക്കുന്നത്. എസ് എസ് ശരൺ അവിടുന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
കുടുംബങ്ങളെ സംബന്ധിച്ച് അതിവൈകാരികമാണ്. മുപ്പത് വർഷത്തിലധികമായി താമസിച്ച വീടാണ് ഒഴിയേണ്ടി വന്നത്. ചിലർ വീട്ടു സാധനങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറ്റി. മറ്റു ചിലരാണെങ്കിൽ ഈ സാധനങ്ങളുമായി എങ്ങോട്ട് പോകുമെന്ന ആശങ്കയിലാണ്.
പിന്നെ വീടില്ല സാറേ. ഞങ്ങൾ സ്കൂളിലേക്ക് എല്ലാം പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് പോയി. ഇവിടെ നിന്നിട്ട് തന്നെ സാറേ പിന്നെ ഇടിഞ്ഞുകൊണ്ടിരിക്കുമല്ലേ. അങ്ങനെയുള്ള ജീവൻ കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കിടക്കാൻ കിടപ്പില്ല, ഒരിടമില്ല. ഞങ്ങൾക്ക് ആ ഒരു ലക്ഷം കൂടെ ഉള്ളുവാർന്ന് ആ വീട് ആരാണ്ട് പറഞ്ഞ പോലെ നേർച്ചയായിട്ടാക്കി ഇട്ട് കിട്ടിയത് ഞങ്ങൾക്കത്. അതിനിപ്പോൾ ഒന്നുമില്ല.
ഞാൻ ഒരു കൂലി തൊഴിലാളിയാണ്. എൻ്റെ വീട് சுத்தமாக இப்போ ரெண்டு மூணு கொ மூணு കൊല്ലத்துக்கு മുമ്പ് മേടിച്ചതാണ്. ഇത് சுத்தமாக പോയി. ഞാൻ എന്ത് ചെയ്യാന്ന് എനിക്കൊന്നും അറിയില്ല. എൻ്റെ ഭാര്യ ഇങ്ങനെ ഇങ്ങനെ കിടക്കുക കിടക്കുക കിടക്കുക. എന്ത് ചെയ്യണം എനിക്കൊന്നും അറിയില്ല.
കുടുംബങ്ങളെ ഒന്നുകിൽ കെ എസ് ഇ ബി ക്വാർട്ടേഴ്സിലേക്കോ അല്ലെങ്കിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച ഫ്ളാറ്റുകളിലേക്കോ മാറ്റിപ്പാർപ്പിക്കാമെന്ന തീരുമാനത്തിലാണ് സർക്കാരുള്ളത്. എന്നാൽ അതിനു മുൻപായി ഏതൊക്കെ സ്ഥലങ്ങളാണ് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നതെന്നുള്ളത് ഉറപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ജിയോളജി അടക്കം വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് വൈകാതെ തന്നെ സ്ഥലപരിശോധന നടത്തും. അതിനുശേഷമായിരിക്കും ഏതൊക്കെ പ്രദേശങ്ങളിൽ നിന്ന് എത്ര കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക.
പിന്നെ ഞങ്ങൾ അവിടെ പോയി നോക്കിയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടുണ്ട്, അവളുടെ വീട് ഫുള്ള് ഇടിഞ്ഞ് വീണേക്കുവാ. എനിക്ക് ഇവിടെയൊക്കെ വീട് ഇടിഞ്ഞ് വീണപ്പോൾ എന്തോ പോലെ എനിക്ക് എനിക്ക് വിഷമമാവും പോലെ. നമ്മ- നമ്മുടെ സ്വന്തം കാര്യം നോക്കിയാൽ പോരല്ലോ, എല്ലാവരുടെയും കാര്യങ്ങളും നോക്കണം. എ- എവിടെ പോയി കിടക്കും ഞങ്ങളിനി? ആ സ്കൂളിൽ പോയി കിടക്കാം, പക്ഷെ അവിടെ പോയി കിടക്കണമെന്നൊക്കെ ഉണ്ട്. ഭയങ്കര കാറ്റും ജനലിൻ്റെ ചില്ലൊക്കെ പൊട്ടിയേക്കണേ. എന്നാ ചെയ്യേണ്ടതെന്ന് അവസ്ഥ ഒന്നും അറിയില്ല.
Adimali ലക്ഷം വീട് ഉന്നതിയിൽ നാൽപ്പത്തിരണ്ട് വീടുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ എട്ട് വീടുകൾ മണ്ണിനടിയിലാണ്. മറ്റുള്ള വീടുകളിൽ നിന്ന് ആളുകൾ ഒഴിയുകയാണ്. അതിന് കാരണം ഏത് നിമിഷവും മറ്റൊരു അപകടം ഉണ്ടാകാം. എന്തായാലും ഒരായുസിൽ സമ്പാദിച്ചതെല്ലാം കെട്ടിപ്പറക്കി അവർ രക്ഷ തേടുകയാണ്.